സാറിന് സ്വന്തമായിട്ട് വാഹനം എടുക്കുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാറും ഷെഡും കാര്യങ്ങളെല്ലാം പണിതതിന് ശേഷമാണ് കാർ എടുക്കുന്നത്. അതിന് മുന്നേ നമ്മുടെ ഒരു വാഹനത്തിൽ, ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനത്തിൽ ഒന്ന് ട്രയൽ കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ സാറ് സ്വന്തമായിട്ട് കാറിലിരിക്കുന്നത്. ആ വാഹനം സാറിനെ കൊണ്ട് തന്നെ ആ പോർച്ചിൽ നിന്ന് ഇറക്കി, വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് റോഡിലേക്ക് ഇറക്കി, ആ റോഡിലേക്കൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് എന്നെ ജസ്റ്റ് ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. ചില പേടികളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ആ പേടി മാറുന്നിടം തൊട്ട് നിങ്ങൾ വാഹനം ഓടിച്ച് തുടങ്ങും. അങ്ങനെ എപ്പം എന്താവശ്യത്തിന് വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സാറിന് പുറത്തേക്ക് ഇറക്കി ആ റോഡിലേക്ക് വന്ന് തിരിഞ്ഞ് ആ ഒരു റോഡൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഓരോ പോയിന്റ് ഉണ്ട്, ഓരോ അടയാളങ്ങളുണ്ട്, ഇതെല്ലാം സാറിന് പറഞ്ഞു കൊടുത്തപ്പോൾ സാറ് നല്ല വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് ഞാൻ അതിനനുസരിച്ച് സാറിന് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ട് സാറ് വാഹനം പുറത്തേക്ക് ഇറക്കി റോഡിൽ പാരലായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെല്ലാം പുറത്തു നിന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്, സാറാണ് സ്വന്തമായിട്ട് അകത്ത് നിന്ന് ചെയ്യുന്നത്. ഓരോ പോയിൻ്റാണ്, ആ പോയിൻ്റ് വെച്ച് വേണം നമ്മളെപ്പോഴും എന്ത് ചെയ്യാൻ, വാഹനം ഡ്രൈവ് ചെയ്യാൻ. കാൽക്കുലേഷനാണ്. ആ കാൽക്കുലേഷൻ എവിടെ തെറ്റുന്നു, വാഹനം ചിലപ്പോൾ അവിടെ തട്ടാൻ ചാൻസ് ഉണ്ട്. ആ തട്ടുന്നതിന് പകരം നിങ്ങൾ കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നു, നിങ്ങളെ മനസ്സിലാക്കി തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സർവീസ് ഓൾ കേരള അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ നമ്മൾ അവിടെ വന്ന് ക്ലാസ് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം ഫാസി.